പുരട്ടാൻ സമ്മതിക്കൂലേ, അതാണ് അച്ഛൻ പറയുന്നത്. ഗുളിക മാത്രം കഴിച്ചിട്ട് കാര്യമില്ല, അപ്പുറത്തെ കയ്യിൽ മരുന്ന് പുരട്ടി കൊടുത്താലേ പെട്ടെന്ന് ഉണങ്ങുള്ളൂ. അതാണ് അച്ഛൻ പറയുന്നത്, എങ്ങനെയെങ്കിലുമൊക്കെ പുരട്ടി കൊടുക്കണമെന്ന്. പാവം പോലെ ഇരിക്കണ കണ്ടില്ലേ എൻ്റെ പൊന്നെ, സുന്ദരക്കുട്ടനപ്പനൊക്കെ ആയി. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. പോയാ ബോള്? ഏ എവിടെ ചോ എവിടെ പോയി? ഇവിടെ കാണാനില്ലല്ലോ ബോള്. കൊച്ചിൻ്റെ ബോൾ അപ്പുറത്തേക്ക് പോയി, അതാ കൊച്ച് നോക്കണത് ബോള് മോളിൽ കളിച്ചിട്ട് പോയാ. പൊന്നോ? കഴുകി കഴുകി മമ്മ, ദേ കഴുകി മമ്മി കഴുകി എടുത്തോണ്ട് വന്നു. തുടക്കട്ടെ തുടക്കട്ടെ. ബോൾ അവൻ്റെ അത് അപ്പുറത്തേക്ക് പോയി രാവിലെ കളിച്ചപ്പോൾ. ബോള് കളിയായിരുന്നാ മോളിൽ പൊന്നു? തരാം തരാം. കഴുകി ബോള് കഴുകി. ഇനി അങ്ങോട്ടൊന്നും ഇടാൻ നിൽക്കരുത്, ചീത്തയല്ലേ. നോക്ക്, പിടിച്ചു കിടക്കണം ബോള് കൊണ്ടുവന്നിട്ട്.
പോയി കളിക്ക്, പോയി കളിക്ക്, പോയി കളിക്ക്, കളിക്ക്.
ബോള് കളി ഇന്ന് മൊത്തം മോളിൽ ബോള് കളിയായിരുന്നു. ബോള് അപ്പുറത്തേക്ക് പോയി, ഞാൻ എടുത്തോണ്ട് വന്ന് കഴുകി കൊടുത്ത്. ഇന്ന് ബോള് കളി ആയിരുന്നു പ്രാക്ടീസ്. എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ, ബോൾ എടുത്തോണ്ട് വാ. ഈ ബോൾ എടുക്ക പൊന്നാ, അതിങ്ങോട്ട് എടുത്തോണ്ട് വാ. ഈ ബോൾ എടുക്ക്, ഈ ബോൾ എടുക്ക്. അതെ അതെടുക്ക്. ഏ വേണ്ട വേണ്ട, എനിക്ക് വയ്യ. കണ്ടോ പോയാ? ആ ആ ആ ബോളൊക്കെ കൊണ്ടുവന്ന് വാക്കനെ എനിക്ക് ഇന്ന് ഇന്ന് ബോള് കളിയുടെ മയത്തിലാണ്. രാവിലെ അച്ഛൻ്റെ കൂടെ മോർണിംഗ് വാക്ക് ചെയ്യാൻ പോയപ്പോൾ മോളിൽ ഭയങ്കര ബോള് കളിയായിരുന്നു. ആ ബോൾ അപ്പുറത്തെ പറമ്പി എടുത്ത് ഇട്ട് ഞാൻ എടുത്തുകൊണ്ട് വന്ന് കഴുകി കൊടുത്ത്. എടുത്തുണ്ടോ? വയ്യട കുഞ്ഞാ നിൻ്റെ കാര്യം. കൈ കൊണ്ട് തട്ടിയിടേ. ബോൾ കളിക്കാരനാണ്, ബോൾ കളിക്കാരൻ. എടുക്ക്.
രാവിലെ തൊട്ട് ബോൾ കളിക്കണം, കുറേ നേരമായി കൊച്ച്. ആ വിച്ചിട്ടൊക്കെ വേണ വേണ വിച്ചിട്ട് ഏ വേണ. ഓ ഇന്ന് ഒരുപാട് ഫുട്ബോള് ബോള് കളിച്ചു. ചത്തിന്റെ ടെറസിൻ്റെ മുകളിലൊക്കെ പോയി ഇന്ന് ഒരുപാട് ബോള് കളിച്ചു പൊന്ന്. മമ്മി അതൊന്നും എടുത്തില്ല ഇന്ന് വീഡിയോ, നാളെ എടുക്കാട്ടാ. ഏ കുളി കഴിഞ്ഞ് ഒന്ന് ഉണങ്ങാനൊക്കെ വന്നു. കുളി കഴിഞ്ഞ് നല്ലോണം ഉണക്കിപ്പിച്ച് കൊടുത്തപ്പോൾ അവൻ ഓടാൻ വരുന്ന അച്ഛൻ ചീകാൻ വന്നപ്പോൾ.
സൂപ്പറോ സൂപ്പറോ.
ഛെ, കുളി കഴിഞ്ഞാ സുന്ദരനായ
ഡോളോ. മതി.
ചീകാൻ വേണ്ടി നിന്ന് കൊടുക്കണം, പിന്നെ ചീകിക്കൊണ്ടിരിക്കണം അവന്.
ആ കണ്ടു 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 കണ്ട കാലു. ഞാൻ പോട്ടില്ല.
കഴിഞ്ഞ് കയറിക്കോ, കയറി കിടന്നോ. പോയി അവിടെ നിൽപ്പുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ടോടി ഇങ്ങോട്ടോടി കിടക്കുന്നുണ്ട്. ചീകിയൊക്കെ വന്നല്ലേ, എന്താണ് അവിടെ ഇട്ട് ഉരക്കുന്നേ? ചീകിയൊക്കെ വന്നല്ലേ പൊന്നോ? എന്നാ അതിൻ്റെ മുകളിൽ കയറി കിടന്നോ. ആ ചേട്ടൻ്റെ അടുത്ത് പോയി കിടന്നോട്ടെ. ആ പിന്നെയും പോണ്. ആ അവിടെ കിടന്നോ, ചീത്തയാക്കണ്ട. ചേട്ടൻ്റെ അടുത്ത് നല്ല കുട്ടിയായിട്ട് കിടന്നോ. എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്? പോയി ഒരിടത്ത് കിടക്ക്. ഇപ്പം അവൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. അച്ഛൻ കുളിക്കാൻ പോയി, അതുകൊണ്ടാണ് കേട്ടോ. ആവുന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കും. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ. എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ.